ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ ശ്രോതാക്കളെയും കൊട്ടാരക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാറാനാഥ ഗോസ്പൽ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സുവിശേഷ പ്രഭാഷണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സമയത്തിന് വളരെ വലിയ വിലയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ ചില മിനിറ്റുകൾ ഞങ്ങൾ ചോദിക്കുകയാണ്. ദയവായി ഈ പ്രഭാഷണം ശ്രദ്ധിച്ചാൽ, പ്രിയമുള്ളവരെ, നമ്മൾ വസിക്കുന്നതാകുന്ന കേരളമെന്ന ഈ ചെറിയ സംസ്ഥാനം വളർച്ചയുടെ വിവിധങ്ങളാകുന്ന പടികളിലൂടെ ഉന്നതമായ നിലയിൽ എത്തി നിൽക്കുന്ന കേരളത്തെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കുവാൻ ഏറെയുണ്ട്. ആരോഗ്യ പരിപാലന, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ നമ്മുടേതാകുന്ന വിജയക്കൊടികൾ നാം പാറിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും മറ്റു തരത്തിലുള്ള പുരോഗമനപരമായ ആശയരംഗത്തൊക്കെയും നാം വ്യക്തിമുദ്ര പതിച്ചവരാണ്. അങ്ങനെ ഉയർച്ചയുടേതാകുന്ന നല്ല അനുഭവത്തിൽ നിൽക്കുന്ന നമുക്ക് നിരാശ തരുന്ന വേറൊരു അനുഭവം മറുഭാഗത്ത് നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത സമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മദ്യവും മറ്റിതര ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ട് ജീവിതം തകർത്ത് കളയുന്ന, തകർത്തതാകുന്ന അനേക വ്യക്തിത്വങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. രാഷ്ട്ര നിർമ്മാണത്തിന് മുതൽക്കൂട്ടാകേണ്ട യുവത്വം പകച്ചു നിൽക്കുന്ന അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. മദ്യത്തിനോ മറ്റിതര ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് തകർച്ചയുടെ പടിപുഴയിലേക്ക് പോകുന്ന വ്യക്തിത്വങ്ങളെയും യുവത്വങ്ങളെയും നമുക്ക് കാണുവാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചപ്പോൾ അതിന്റെ മറുഭാഗത്ത് നാം പരിശോധിക്കേണ്ടത് അനാഥ ബാല്യങ്ങളും സമാധാനമില്ലാത്ത കുടുംബങ്ങളും തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് അധിവസിക്കുന്നത്. ദിനംപ്രതി പത്രമാധ്യമങ്ങളിലൂടെ മറ്റ് ഇതര മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന വാർത്തകൾ പലപ്പോഴും മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നമുക്ക് കാണുവാനായിട്ട് കേൾക്കുവാനായിട്ടും കഴിയുന്നുണ്ട്. ലഹരി അടിമപ്പെട്ടതാകുന്ന മകൻ സ്വന്തം മാതാപിതാക്കളെ വകവരുത്തിയത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ലഹരി അടിമപ്പെട്ടതാകുന്ന പിതാവ് സ്വന്തം മകനെ കുത്തിക്കൊന്നത് നമ്മുടെ മുന്നിലുണ്ട്. രക്തബന്ധത്തിന്റെ വില പോലും മനസ്സിലാക്കാതെ സ്വന്തം കുഞ്ഞിനെ മഴുകൊണ്ട് വെട്ടിക്കൊന്നതും ഈ കൊച്ചു കേരളത്തിൽ. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമുള്ള ഏത് മനുഷ്യനും തലകുനിക്കുന്ന വേറെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ലഹരിക്കടിമപ്പെട്ടതാകുന്ന മകൻ സ്വന്തം മാതാവിനെ പിച്ചീന്തിയതും നമ്മുടെ മുന്നിലാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത വലിയൊരു അനുഭവത്തിലേക്ക് നമ്മുടെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുന്നു. കേരളമെന്ന കൊച്ചു സംസ്ഥാനം വളരെ മനോഹരമായ സംസ്ഥാനമാണ്. പക്ഷേ കേരളത്തിൽ വിൽക്കപ്പെടുന്ന മദ്യത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ ഓരോ മാസവും അതിന്റെ വിൽപ്പന ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനർത്ഥം എന്താ? മദ്യപാനികൾ എല്ലാ മാസവും കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഒരു തെളിവാണ്. വിൽക്കപ്പെടുന്ന മദ്യത്തിന്റെ അളവും കണക്കുമൊക്കെ സർക്കാർ പറയാറുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ കണക്കുമൊക്കെ സർക്കാർ പറയാറുണ്ട്. പക്ഷേ മറ്റ് ഇതര ലഹരി പദാർത്ഥങ്ങളുടെ കണക്ക് നമുക്ക് ലഭ്യമല്ല. പക്ഷേ അതിന്റെ കണക്ക് നമുക്ക് മനസ്സിലാക്കുന്നത് പിടിക്കപ്പെടുന്നതിന്റെ അളവ് മനസ്സിലാക്കി. MDMA എന്ന് പറയുന്ന അതിമാരകമായ പ്രകരശേഷിയുള്ള ഈ ലഹരി വസ്തു 1 കിലോ 1.5 കിലോ ഒക്കെ പിടിക്കുന്നത് എത്ര കോടി വിലയാണ്? 10-15 കോടി രൂപ വിലയുള്ള സാധനമാണ് പിടിക്കപ്പെടുന്നത്. കഞ്ചാവ് എന്ന് പറയുന്ന ലഹരി വസ്തു ഈ കഴിഞ്ഞ നാളിൽ പിടിച്ച് 20 25 കിലോ ഉള്ളത് പിടിക്കപ്പെടുന്നു. മറ്റ് ഇതര ലഹരി വസ്തുക്കളുണ്ട്, ഹെറോയിനുണ്ട്, ഹാഷീഷുണ്ട്, ഇങ്ങനെയുള്ളതാക ലഹരി വസ്തുക്കളൊക്കെ പിടിക്കപ്പെടുന്നു. പക്ഷേ അതൊന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്നതാണ്. അത് നിയമത്തിന് വിധേയമായി വിൽക്കുവാൻ പാടില്ലാത്തതാണ്. അത് പിടിക്കുമ്പോഴാണ് നമ്മുടെ ഇതിന്റെ ആ മൂല്യം മനസ്സിലാക്കുന്നത്. കോടിക്കണക്കിന് വിലയുള്ളതാകുന്ന ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് നിർബാധം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രതിഫലം എന്താണ്? കേരളീയ സമൂഹം മദ്യത്തിനോ ലഹരിക്കോ അടിമപ്പെട്ട് തകർച്ചയിലേക്ക് കടന്നു പോവുകയും സമാധാനം ഭവനത്തിൽ നഷ്ടപ്പെടുത്തുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ നാം കലാലയങ്ങളിലേക്ക് പഠനത്തിനായി കടത്തിവിടുമ്പോൾ ഒരു കുഞ്ഞു പഠിച്ചില്ല എങ്കിൽ നമുക്ക് നഷ്ടമല്ല, അതൊരു നഷ്ടമായി നമുക്ക് കണക്ക് കൂട്ടുവാൻ കഴിയുകയില്ല. പക്ഷേ ഏതെങ്കിലും ലഹരി മാഫിയയുടെ പിടിയിൽ കവർന്ന് ലഹരി കടിമപ്പെട്ട കുടുംബത്തിന്റെ സമൂഹത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതായി അവൻ തീരുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ വിഷമിക്കേണ്ടതുണ്ട്. സർക്കാർ തന്നെ പറയുന്നത് കേരളത്തിൽ നിരവധി വിദ്യാലയങ്ങൾ ലഹരി മാഫിയയുടെ പിടിയിലാണ്, അല്ലെങ്കിൽ ലഹരി വിൽപ്പന കേന്ദ്രങ്ങളാണ് എന്ന് സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്താണ് ഇതിനൊക്കെ കാരണം? ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി കേരളത്തിലാകമാനം മദ്യവിരുദ്ധ ക്യാമ്പയിനുകളും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പര്യടന യാത്രകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ കേരളത്തിൽ ഡി അഡിക്ഷൻ സെന്ററുകളും അധികമായി കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവ കൊണ്ടൊന്നും തന്നെ ഈ മനുഷ്യന്റെ മദ്യാസക്തിക്ക് പകരം വരുത്തുവാൻ, പരിഹാരം വരുത്തുവാൻ, തടയിടുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രിയമുള്ളവരെ, അവിടെയാണ് സുവിശേഷത്തിന്റെ പ്രസക്തി. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാകുന്നു സുവിശേഷം. എന്താണ് ഇങ്ങനെ പറയുവാനുള്ള കാരണം? പിന്നാമ്പുറങ്ങളിലേക്ക് പരിശോധിക്കുമ്പോൾ ഇപ്രകാരമുള്ള തകർച്ചയുടെ അനുഭവത്തിലേക്ക് കടന്നുപോയി ഈ സുവിശേഷം വിശ്വസിച്ചത് കൊണ്ട് ഈ നല്ല അനുഭവത്തിൽ നിന്ന് ലജ്ജ കൂടാതെ ഈ തെരുവിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിളിച്ചു പറയുവാൻ ഉള്ള ആർജവമുണ്ടായത് അതിൽ നിന്ന് ലഭിച്ച വിടുതൽ മുഖാന്തരമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ തകർച്ചയുടെ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, വലിയ ലഹരിക്ക് ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ കടിമപ്പെട്ട തകർച്ചയിലാണ് കടന്നു പോകുന്നതെങ്കിൽ വലിയ സ്നേഹമെന്നൊരു ലഹരി നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. എന്താണ് സ്നേഹമെന്ന ലഹരി? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ അവനെ നൽകുവാൻ തക്കവണ്ണം, ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം കർത്താവിന് ഇഷ്ടം തോന്നി. എന്താണ് പാപത്തിന്റെ അഗാധ കൂപത്തിലകണ്ടുപോയ മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി തന്റെ സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് പാപപരിഹാരം വരുത്തുവാൻ പിതാവാം ദൈവത്തിന് പ്രസാദം തോന്നി. തന്റെ ജനനത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവെഴുത്തിലൂടെ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, തന്റെ ജനത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കാനിരിക്കുകൊണ്ട് അവന് യേശു എന്ന് പേരിടണം എന്ന് പ്രവാചകന്മാരിലൂടെ അറിയിക്കപ്പെട്ട ദൂത് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനിൽ നിറവേറപ്പെടുവാനിടയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം മുതലുള്ളതാകുന്ന സംഭവങ്ങൾ നമുക്ക് നന്നായി അറിയാം. ലോകത്താരും അറിഞ്ഞില്ല, കേട്ടില്ല എന്ന് പറയുവാൻ കഴിയുന്നില്ല. സത്യം നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചരിത്രത്തെ രണ്ടായി വിഭാഗിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മാനവരാശിയുടെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നത് യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് താണഭൂമിയിലേക്ക് വന്ന് തന്റെ നിർദോഷമായ രക്തം മനുഷ്യർക്ക് വേണ്ടി ഊറ്റിയത് പാപപരിഹാരത്തിന് വേണ്ടിയാണ്. മനുഷ്യൻ അനാദികാലം മുതൽക്ക് തന്നെ പാപപരിഹാരത്തിന് വേണ്ടി പക്ഷിമൃഗാദികളെ രക്തമൂറ്റുകയും ബലി കൊടുക്കുകയും നിരവധി തീർത്ഥ യാത്രകൾ നടത്തുകയും മറ്റ് ബലികർമ്മങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മാനുഷിക പാപത്തിന്റെ പരിഹാരത്തിന് അതൊന്നും ഭേദമായിട്ടില്ല. അതൊന്നും കാരണ പരിഹാരത്തിന് അതൊന്നും പരിഹാരം വരുത്തുവാൻ കൊണ്ട് കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, നിർദോഷമായ രക്തം കാൽവറിയിൽ ഊറ്റുക മൂലം മാനവജാതിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിഞ്ഞു. മാനവജാതിക്ക് അത് അനുഭവവേദ്യമാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ പാപത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു ദൈവപൈതലായി തീരുന്നുവെങ്കിൽ, ഒരു നല്ല മനുഷ്യനായി പുതു മനുഷ്യനായി തീരുന്നുവെങ്കിൽ ഈ പാപത്തിന്റെ അഗാധമായ കൂപത്തിൽ നിന്നും പുറത്തു വരുവാൻ നിങ്ങൾക്ക് കഴിയും. തകർച്ചയുടെ സമാധാനമില്ലാത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പിതാവേ, പ്രിയ സഹോദര, നിങ്ങളോടൊരു കാര്യം പറയുവാനുണ്ട്. തകർച്ചയുടെ അനുഭവത്തിൽ പോലും പുറത്തു വരുവാൻ കഴിയാതെ നിങ്ങൾ ആത്മഹത്യയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വിടുതലുണ്ട്. എന്താണ് വിടുതൽ? യേശുവിൽ ആശ്രയിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷിക്കപ്പെടും. ഈ സത്യസുവിശേഷം ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ യാതൊരുവിധമായ ലജ്ജയും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളെ വിടുവിച്ചതാകുന്ന ഈ സുവിശേഷം നിങ്ങളോട് പറഞ്ഞേ മതിയായിട്ടുള്ളൂ. ലോകത്തിൽ അനേക ഇസങ്ങളെ കുറിച്ച് നമുക്കറിയാം. എല്ലാ ഇസങ്ങളും അതിന്റെ പരാജയത്തിന്റെ പടുകുഴിയിലാണ് ആയിരിക്കുന്നത്. ലോകത്ത് മുതലാളിത്ത പരാജയത്തിലേക്ക് കടന്നു പോകുന്നു. ജനാധിപത്യത്തിന്റെ പരാജയം നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ സോഷ്യലിസത്തിന്റെ പരാജയം നമ്മൾ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇസങ്ങളും പരാജയപ്പെടുമ്പോൾ ഇന്നും പരാജയപ്പെടാതെ ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ എല്ലാ വൻകരകളിലും വിജയഭേരി മുഴക്കിക്കൊണ്ട് സുവിശേഷം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അനേക കോടികൾ ഈ സത്യ സുവിശേഷത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അനേക പാപികൾ മാനസാന്തരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, തോക്കിൻകുഴലിലൂടെ വിപ്ലവം പ്രസംഗിച്ച് നടന്ന, കണ്ടു നടന്ന, സ്വപ്നം കണ്ടു നടന്ന വെള്ളത്തൂവൽ സ്റ്റീഫൻ എന്ന് സുവിശേഷം പ്രസംഗിക്കുന്നവനായി തീർന്നു. മാതാപിതാക്കളെ വകവരുത്തിയ റെനി ജോർജിനെ നമുക്കറിയാം. അദ്ദേഹം ഇന്ന് സുവിശേഷ പ്രാസംഗികനായി തീർന്നു. സമൂഹത്തിൽ എത്രയോ അധപതിച്ച അധമമായ മാർഗങ്ങളിലൂടെ കടന്നുപോയ നിരവധി വ്യക്തിത്വങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയമുള്ളവരെ, വർണ്ണവർഗ ജാതി വ്യത്യാസമില്ലാതെ, പണ്ഡിത പാപര വ്യത്യാസമില്ലാതെ ലോക മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, പാപപരിഹാരത്തിന് വേണ്ടി വലിയ കർത്താവ് ബലിയായി എന്നുള്ള ഉത്തമമായ ഉദാഹരണങ്ങൾ നിരവധിയാണ്. നാനാജാതിയിൽപ്പെട്ടവർ, മതത്തിൽപ്പെട്ടവർ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ തെരുവോരങ്ങളിൽ സാക്ഷീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തെളിവായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഈ സുവിശേഷത്തിന് നിങ്ങളെ വിടുവിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാദിവസം, ഈ നല്ല മാർഗത്തിലേക്ക് കടന്നു വന്ന ദൈവത്തിലായി തീർന്ന് പുതുമനുഷ്യനായി തീർന്ന് നല്ല ജീവിതം നയിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു.